ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഈ ഒരു വണ്ടി കേട്ടാ. അതായത് നമ്പർ പ്ലേറ്റ് ഇല്ലാണ്ട് പ്രസിഡന്റ് എഴുതിയ ഒരു വണ്ടി പോണ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വണ്ടിപ്രാന്തന്മാരുടെ ആ ഒരു പേജ് എടുത്ത് നോക്കി നോക്കാം. ഇതിനിടയിൽ വന്നുള്ള കമൻസ് ഒന്ന് വായിക്കാം ഗൈസ്. അപ്പോൾ ഇത് കോതമംഗലം ബ്ലോക്കിലെ പ്രസിഡൻറ്റിൻ്റെ ന്യൂ വണ്ടിയാണ്. ടെമ്പററി രജിസ്ട്രേഷനിലാണ് വണ്ടി ഉള്ളത്. നമ്പർ ആകാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓടണമെന്നാണ് ഏതൊരു കാവടി അയച്ചുള്ള മെസ്സേജ്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്പർ കിട്ടാണ്ട് ഇപ്പോൾ വണ്ടി ഇറക്കാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്. അതിപ്പോൾ പ്രസിഡൻ്റ് ആയാലും ഏത് കാവടികളായാലും ശരിയല്ലേ? സാധാരണക്കാരനുള്ള അതേ നിയമം തന്നെയാണ് നമ്മുടെ രാജ്യത്തുള്ള നിയമമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം അതിലാർക്കും കടി ഇളകിയിട്ട് കാര്യമില്ല. അടുത്ത കമൻറ്റ്, അക്ഷരം തെറ്റാതെ വിളിക്കാം തായോളിത്തരം. സത്യമായുള്ളൊരു കാര്യം. ഇതൊക്കെ ഓരോരോ നമ്പറിലാണ് വേറെ ഒരുത്തൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ MVD ഒന്നും ഇതൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ സാധാരണക്കാരനാണെങ്കിൽ കാണാറുന്നു. അപ്പോൾ ആ റോബിൻ ബിസിൻ്റെ ഒക്കെ ഒപ്പം ഓടിക്കോറുന്നൊരു സുഷ്കാന്ത് ഇതിൻ്റെ ഒക്കെ ഒപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തായനെ? ഒരു പ്രസിഡൻറ്റിനെ ബഹുമാനിക്കാൻ പഠിക്കണമെന്ന്. ഇന്ത്യൻ പ്രസിഡൻ്റ് ഒന്നല്ലല്ലോ, ഏതോ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ? നമ്പർ ഇല്ലാണ്ട് ഓടിക്കാൻ ഒരു പ്രസിഡൻറ്റിനും അർഹതയില്ല. അതിപ്പോൾ ഇന്ത്യൻ പ്രസിഡൻ്റ് ആയാലും ലോക്കൽ കഞ്ഞിക്കുഴി പ്രസിഡൻ്റ് ആയാലും അത് നമ്മളാദ്യം മനസ്സിലാക്കണം. ഇത് കര വേറെയാണ് കോതമംഗലം എന്നൊക്കെ പറഞ്ഞിട്ട്. MVD അങ്ങനത്തെ ഒരു നിയമം ഇറക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നണേ? ഈ പ്രസിഡൻറ്റിന് മാത്രം പ്രത്യേക പരിഗണന ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയോ? ഓരോരോ കാവടിത്തരങ്ങൾ നല്ലത് എന്തിട്ട് പറയാല്ലേ. ഈ വണ്ടി ആരെങ്കിലും മേത്തിടിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവുക? കേസ് എങ്ങനെ കൊടുക്കും? നിങ്ങളൊന്ന് പറയും. സാധാരണക്കാരനാണ് ഇതേമാതിരി പ്രസിഡൻ്റെന്ന് വേണ്ട, my self എന്ന് എഴുതിയിട്ട് ഓടിക്കാൻ പറ്റുമോ? സാധാരണക്കാരനല്ലേ ഇയാൾ, പ്രസിഡൻ്റ് ആയതുകൊണ്ടല്ലോ പ്രസിഡൻറ്റ് അടിക്കണേ. My self വണ്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്പർ പ്ലേറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ പോലീസ് പിടിക്കില്ലേ? എന്താണത്? ഇതെന്താ തോന്നിയാസാ? അപ്പോൾ ഇതിനെന്ത് മനസ്സിലാക്കാം? കാശുള്ളവനും പദവിയുള്ളവനും വലിയ കുണ്ണച്ചാരന്മാർ, കാശില്ലാത്തവൻ വെറും ഊമ്പാനി. കേരളത്തിൽ മാത്രം നടക്കുള്ളൂ. ഏറ്റവും കൂടുതൽ നമ്മുടെ സ്ഥലത്തുള്ളത് വാഹനപ്രേമികളാണ്, പിന്നെ ആനപ്രാന്തന്മാരാണ്, പിന്നെ എന്താ പറയുക അങ്ങനത്തെ രീതിയിലുള്ള ആളുകളാണ്. അവർക്കൊന്നും ഇതൊന്നും കണ്ടാലും ഒരിക്കലും സഹിക്കില്ല. കാരണം വെച്ചാൽ നമ്മൾ മനുഷ്യന്മാരെ, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ കയ്യിലുള്ള ഏത് വണ്ടിയാണെങ്കിലും ആ വണ്ടി എന്താ പറയുക നല്ല ഭംഗിയിൽ ഇറക്കാം, അല്ലെങ്കിൽ കുറച്ച് മോഡലായിട്ട് പണിയാം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ കൺസെപ്റ്റ്. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മളെന്ത് ചെയ്താലും ഫൈൻ അടച്ച് അണ്ണാക്കി തന്നിട്ട് നമ്മുടെ വണ്ടി പിടിച്ചുകൊണ്ട് പോകണം. വീട്ടിലിട്ട് കഴിഞ്ഞാൽ വണ്ടി അടക്കം പിടിച്ചുകൊണ്ട് പോകണം. പക്ഷേ ഈ ജാതി കോപ്രായത്തരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ നമ്മുടെ MVDക്ക് കണ്ണൂല കുണ്ണയില്ല.
അതില്ല. അതെന്താ അങ്ങനെ? അതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ പൊട്ടയാവും. ഇപ്പോൾ ഇത് ഏതോ ഒരു പ്രസിഡൻറ്റിൻ്റെ വണ്ടിയാണ്, ഏതെങ്കിലും കഞ്ഞിക്കുഴി പ്രസിഡൻ്റ് ആയിരിക്കും. പക്ഷേ ഏത് കഞ്ഞിക്കുഴി ആണെങ്കിലും ഏത് വലിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആണെങ്കിലും നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഓടിക്കാനുള്ള പെർമിറ്റ് നമ്മുടെ ഇന്ത്യയിലില്ല. അത് നിയമം നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ എൻ്റെ വണ്ടി ഞാൻ മൈസെൽഫ് വണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്പർ പ്ലേറ്റ് ഊരിച്ചിട്ട് ഓടിക്കട്ടെ, അപ്പോൾ MVD പറന്നൊന്ന് പിടിക്കും. ഇത്ര ഉള്ള വ്യത്യാസം. അപ്പോൾ കാശുള്ളവൻ അംബാനിയും കാശില്ലാത്തവൻ ഊമ്പാനിയും. അപ്പോൾ കാശില്ലാത്തവരെ വേഗം തഴയും പോലീസുകാർ, കാശുള്ളവരെ തഴയുമ്പോൾ കുറച്ച് പേടിക്കും. കാരണം പദവിയുണ്ട് കാശുണ്ട്, അണ്ണാക്കിൽ അടിച്ചു കൊടുക്കും. നമ്മൾ ചോദിച്ചാലും പറയാൻ ആരില്ലല്ലോ. അപ്പോൾ ഓരോ വണ്ടി ഭ്രാന്തന്മാരും ശക്തമായിട്ട് പ്രതികരിക്കണം ഇതിനെതിരെ. ആ വണ്ടി ഫൈൻ അടയ്ക്കണം, ആ വണ്ടി പിടിച്ചിടണം. എന്തേ റോബിൻ ബസിനൊക്കെ നിരത്തി നിരത്തി പിടിച്ചോർന്നല്ലേ, അതേമാതിരി ഈ വണ്ടിനെ പിടിച്ചിട്ട് ഒന്ന് കാണട്ടെ, ഈ MVDക്കാരുടെ ആണത്തം ഒന്ന് കാണട്ടെ. ശരി പോട്ടാ, നാടെന്നാവൂലേ, കേരളമല്ലേ, പിന്നെ എങ്ങനെയാ?